നമുക്കിന്നൊരു തോരൻ തയ്യാറാക്കിയാലോ ഉണക്കമീൻ വെച്ചിട്ട്. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഉണക്കമീനൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് മത്തിയും കാരലുമാണ്. ഏത് മീനാണോ ഇഷ്ടം അതനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. എനിക്ക് മത്തിയും കാരലും കേട്ടോ ഏറ്റവും ഇഷ്ടം ഉണക്കമീനിൽ, അതുകൊണ്ടാണ് ഞാനത് എടുത്തത്. ചുട്ടൊക്കെ കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. അങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അടുത്ത പാർട്ട് നമുക്ക് കുറച്ച് സവാള അരിയാനുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുന്ന ഉണക്കമീനനുസരിച്ച് വേണം സവാള എടുക്കാനായിട്ട്. ഇതേപോലെ കനം കുറഞ്ഞ് നീളത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അന്നേരം കുനു കുനാന്ന് അരിഞ്ഞെടുക്കണം. ഉണക്കമീൻ ഇഷ്ടമുള്ളവർ താഴെ നിന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഉണക്കമീന് മറ്റൊരു പേരുകൂടുണ്ട്, കരിവാട്. വേറെ ഏതെങ്കിലും പേരുണ്ടെങ്കിൽ താഴെ നിന്ന് കമന്റ് ചെയ്യണേ. അതും കൂടെ നമ്മൾ ഓരോ ദിവസവും ഉണക്കമീൻ വെച്ചിട്ട് ഓരോ സ്പെഷ്യൽ ഉണ്ടാക്കാം കേട്ടോ. ഇതിനായിട്ട് കുറച്ച് ഐറ്റംസ് കൂടെ മതി. സവാളയൊക്കെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് വേണം. പച്ചമുളക് രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. രണ്ടായിട്ടൊന്ന് കീറി മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളുത്തുള്ളിയും കൂടെ വേണം. അതേപോലെ തന്നെ അരപ്പിനാവശ്യമായിട്ടുള്ളതും കൂടെ നമുക്ക് നോക്കാം. അന്നേരം ഒരു ജാറെടുക്കുക, അതിലേക്ക് കുറച്ച് തേങ്ങ, അതേപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, അതേപോലെ തന്നെ കറിയാപ്പില. ജീരകത്തിന് ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതോടെ ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ജീരകവും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച്, എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. ഇനി നമുക്ക് സവാള ചെറിയതായിട്ട് നീളത്തിൽ കുനുകുനാന്നരിഞ്ഞെടുത്തതും കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അന്നേരമാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടത്തുള്ളൂ. അന്നേരം എണ്ണയിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്ത് ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഉണക്കമീനിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ. അന്നേരം ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ കാരലും മത്തിയും ചെറുതായിട്ട് അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചതും കൂടെ ഉടഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അന്നേരം അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. പൊടിഞ്ഞു പോകരുത് കേട്ടോ. ഞാൻ ഇളക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു പോയി. അന്നേരം നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാമേ. ഈ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അന്നേരം നമ്മുടെ ഉണക്കമീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ bye. Thank you for watching Anvi the dream world.